നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
നിലമ്പൂർ നഗരസഭയിലെ പ്രവൃത്തി പൂർത്തീകരിച്ച അൻപത്തി അഞ്ച് റോഡുകളുടെയും ഹൈമാസ്റ്റ് ലൈറ്റുകളുടെയും ഉദ്ഘാടനം മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. വികസനത്തിന്റെ കാര്യത്തിൽ രാഷ്ട്രീയം നോക്കാതെ ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന സർക്കാരാണ് പിണറായി സർക്കാർ എന്നും അദ്ദേഹം പറഞ്ഞു.
ആ ആവശ്യങ്ങൾ കൃത്യമായി തന്നെ മനസ്സിലാക്കാനും അത് സമയബന്ധിതമായി പൂർത്തീകരിക്കാനും മുനിസിപ്പാലിറ്റി കഴിഞ്ഞു എന്നുള്ളതാണ് ഈ ഭരണത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി ഞാൻ കാണുന്നത്. ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന അൻപത്തിയഞ്ച് റോഡുകൾ എന്നുള്ളത് ഒരു നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനം നൽകുന്ന ഒന്നാണ്. ഒരേ കാലയളവിൽ അൻപത്തിയഞ്ച് റോഡുകൾ ഒന്നിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച് അത് ഉദ്ഘാടനം ചെയ്യുക, അത് പൊതുസമൂഹത്തിന് ഏറ്റവും സ്വീകാര്യമായിട്ടുള്ളൊരു നടപടിയാണ്. ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ഇത് തന്നെയാണ്. നമ്മുടെ നഗരസഭയിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് അവര് ഏറ്റവും നല്ല സഞ്ചാര യോഗ്യമായിട്ടുള്ള വഴികൾ ഉണ്ടാവുക എന്നുള്ളതാണ്. അതിൽ വലിയ മുന്നേറ്റമാണ് നിങ്ങൾക്ക് നടത്താൻ കഴിഞ്ഞിട്ടുള്ളത്. നഗരസഭയ്ക്ക് ലഭ്യമായിട്ടുള്ള ഫണ്ടുകൾ കൃത്യമായി തന്നെ വിനിയോഗിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഭിന്നശേഷി സഹോദരന്മാർക്ക്, മുതിർന്ന പൗരന്മാർക്കൊക്കെയുള്ള കൂടുതൽ സൗകര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞു. ഇപ്പോൾ മാലിന്യമുക്ത കേരളം പദ്ധതിയുടെ ഭാഗമായി മാലിന്യ ഇല്ലാത്ത നഗരസഭയായി മാറാൻ പോവുകയാണ് താനൂർ, നമ്മുടെ ഏഹ്, നിലമ്പൂർ നഗരസഭ. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ നമ്മൾ കാണേണ്ടത് ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള ഒരു നഗരസഭ ഭരണ.
മുൻ യു ഡി എഫ് സർക്കാർ രാഷ്ട്രീയം നോക്കിയാണ് വികസന പ്രവർത്തനങ്ങൾ നടത്തിയതെന്നും മന്ത്രി ആരോപിച്ചു. എൽ ഡി എഫ് സർക്കാർ വികസനത്തിൽ രാഷ്ട്രീയം നോക്കാറില്ലെന്നതിന്റെ തെളിവാണ് ഏറനാട് മണ്ഡലത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളെന്നും മന്ത്രി പറഞ്ഞു. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി എം ബഷീർ, കക്കാടൻ റഹീം, ഷൈജിമോൾ, കൗൺസിലർമാരായ പി ഗോപാലകൃഷ്ണൻ, പി ശബരീശൻ, രവീന്ദ്രൻ, അഷ്റഫ് അടുക്കത്ത്, സുബൈദ എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.